നമസ്കാരം. വിഷ്ണുമായ ക്ഷേത്രങ്ങൾക്ക് പേരുകേട്ട ഗ്രാമമാണ് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര. നമുക്ക് അവിടേക്ക് ഇന്നൊരു ട്രെയിൻ യാത്ര പോയാലോ? ആവണങ്കാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ ക്ഷേത്രം, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ ക്ഷേത്രം, കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രം. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലേക്കും ഒരു ദിവസം തന്നെ നമുക്ക് എങ്ങനെ ഒരുമിച്ച് ദർശനം നടത്താം എന്നതിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതും ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം തന്നെ ചിലവ് ചുരുക്കിക്കൊണ്ട് എങ്ങനെ പോയി വരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്നത് കണക്ക് എനിക്കൊരു ചെറിയ ലൈക്ക് എന്ന് സഹായിക്കണേ. അതുപോലെ തന്നെ എല്ലാവർക്കും, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വിഷ്ണുമായ ഭഗവാന്റെ അനുഗ്രഹവും ദർശനവും എന്നും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടേക്ക് എങ്ങനെയാണ് ട്രെയിൻ മാർഗം എത്തിയതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തരാം. ട്രെയിൻ മാർഗം നമ്മൾ പെരിങ്ങോട്ടുകരയിലേക്ക് വരുമ്പോഴത്തേക്കും ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് നമ്മുടെ തൃശ്ശൂർ തന്നെയാണ് കേട്ടോ. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 20 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, അതായത് ക്ഷേത്രത്തിലേക്ക്. മൂന്ന് ക്ഷേത്രവും അടുത്തടുത്തായിട്ട് തന്നെയാണ്. നമുക്ക് അതെങ്ങനെയാണ് അവിടേക്ക് എത്തുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ നമുക്കൊരു 40 മിനിറ്റ് യാത്ര പ്രൈവറ്റ് ബസ്സിൽ എന്തായാലും ഉണ്ടാവും. റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്തുനിന്ന് തന്നെ നിങ്ങൾക്ക് ബസ് സ്റ്റോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ബസ് ലഭിക്കുന്നതാണ്. നിങ്ങൾ വെറുതെ ബസ് സ്റ്റാൻഡ് വരെ പോകേണ്ട കാര്യമില്ല. 28 രൂപയാണ് ഒരാൾക്ക് ബസ് ചാർജ് വരുന്നത് തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് ബസ് കയറി ക്ഷേത്രത്തിലേക്ക് പോകുന്നിടം വരെ കേട്ടോ. ഇനി ഞാൻ വന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ നമ്പർ 16127 ചെന്നൈ ഗുരുവായൂർ എക്സ്പ്രസ് ട്രെയിനിലാണ് കേട്ടോ. ഈ ഒരു ട്രെയിൻ അർദ്ധരാത്രി 1:35 നമ്മുടെ കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തും. ശേഷം രാവിലെ ഒരു 7 മണിയോടുകൂടി തൃശ്ശൂരിലേക്ക് എത്തും. അർദ്ധരാത്രി ആയിട്ടുള്ള യാത്ര ആയതുകൊണ്ട് സ്ലീപ്പർ ടിക്കറ്റാണ് കേട്ടോ ഞാൻ എടുത്തത്. കൊല്ലത്തുനിന്ന് തൃശ്ശൂർ വരെ ഒരാൾക്ക് സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് വരുന്നത് 170 രൂപയാണ്. ഇനി ഇവിടെ വന്നിട്ട് ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അതേ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ AC paid waiting hall ഉണ്ട്. ഒരു മണിക്കൂറത്തേക്ക് 30 രൂപ. നമുക്കൊന്ന് കുളിച്ച് ഫ്രഷായി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് സാധാരണയായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നത്. തീർച്ചയായും എല്ലാവർക്കും ഉപകാരപ്രദമാവുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. അകത്തുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. കാരണം ഞാൻ തൃശ്ശൂർ എപ്പോഴൊക്കെ വന്നാലും സ്റ്റേയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നേരെ ഇവിടെ വന്നൊന്ന് ഫ്രഷ് ആവുക, ഫോണൊക്കെ ഒന്ന് ചാർജാക്കി വെക്കുക, കുറച്ചു നേരം റെസ്റ്റ് എടുക്കുക, യാത്ര തുടരുക. അതാണ് നമ്മുടെ പതിവ്. ഇതേ കണ്ടില്ലേ, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു വെയിറ്റിംഗ് ഹാളിൻ്റെ അകത്തുള്ള കാഴ്ചയാണ്. നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ AC-ക്കൊക്കെ. പിന്നെ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആണ്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ സോഫയുടെ താഴെയായിട്ട് തന്നെ ചാർജിങ് ബോർഡ്സുകൾ ഓരോന്നിലും ഉണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ ആർക്കും വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട ആവശ്യമില്ല ഫോൺ കുത്തിയിടാൻ വേണ്ടിയിട്ട്. ഞാൻ ദേ കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, എൻ്റെ ഫോൺ ഇവിടെ കുത്തിയിട്ടിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. ഇതേ കണ്ടില്ലേ, ഞാനിവിടെ എൻ്റെ ഫോൺ ചാർജ് ചെയ്തിട്ടിരിക്കുകയാണ്. ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ടോയ്ലറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലീൻ ആൻഡ് നീറ്റ് ആണ്, അഫോർഡബിളും ആണ്. പിന്നെ ശ്രദ്ധിക്കുക, ഒരു മണിക്കൂറിൽ നിന്നും ഒരു മിനിറ്റ് കൂടി കഴിഞ്ഞാൽ 30 രൂപ അവർ വീണ്ടും ഈടാക്കും. അപ്പോൾ സമയം ഒന്ന് ശ്രദ്ധിക്കുക. അതേ രാവിലെ 8:15 ആയിട്ടുണ്ട്. ഇനി നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തോട്ട് ഇറങ്ങി കുറച്ചൊന്ന് നടന്നാൽ ഒരു 100 മീറ്റർ കാണുമെന്ന് തോന്നുന്നില്ല. നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ് കാണാൻ സാധിക്കും. അതിനു മുമ്പ് നമ്മുടെ ലഗേജ് ക്ലോക്ക് റൂമിൽ വെക്കണം. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ ഒരു വശത്ത് പ്ലാറ്റ്ഫോം നമ്പർ 1-ന്റെ ഒരു വശത്ത് AC waiting hall ആണെങ്കിൽ ഒരു വശത്ത് നമ്മുടെ ക്ലോക്ക് റൂമാണ് കേട്ടോ. അങ്ങനെയാണ്.
ദേ അങ്ങനെ നമ്മൾ യാത്രക്കാരുടെ ബാഗൊക്കെ സൂക്ഷിക്കുന്നിടത്ത് വന്നിട്ടുണ്ട്. നമ്മളെ ലഗേജൊക്കെ കൊണ്ട് കൊടുക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. 100% സേഫാണ്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ക്ഷേത്രത്തിലേക്ക് പോകാം. ചെറിയ ഏതെങ്കിലും ബാഗ് കയ്യിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിരുന്നാൽ മതി. ഇപ്പോൾ ലേഡീസിനാണേലും ജെൻസിനാണേലും കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. 20 രൂപയാണ് ലോക്കറിൽ വെച്ച് സൂക്ഷിക്കുന്നതിന്, അല്ലാതെ 15 രൂപ ക്ലോക്ക് റൂം ചാർജസ് 24 മണിക്കൂറത്തേക്കാണ്. 24 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഇത് ആയിക്കഴിഞ്ഞാൽ 20 രൂപ തൊട്ടാണ് മേടിക്കുന്നത് കേട്ടോ. ദേ അങ്ങനെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി നമ്മൾ ദേ ഇന്ത്യൻ ഫ്ലാഗ് കാണാം. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ദേ ഇതേപോലൊരു വഴി കാണാം. ഈ വഴി പതിയെ നടന്നങ്ങോട്ട് കയറുമ്പോഴത്തേക്കും ബസ് സ്റ്റോപ്പ് കാണാനായിട്ട് സാധിക്കും. നമുക്ക് പെരിങ്ങോട്ടുകരയിലേക്ക് പോകാനുള്ള ബസ് കിട്ടും. നമ്മൾ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയതും ഇതേ റൂട്ട് തന്നെയാണ്. എപ്പോഴും ഇവിടുന്ന് ബസ് കിട്ടും. നമ്മൾ വെറുതെ ശക്തൻ സ്റ്റാൻഡിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇരിക്കാനും സീറ്റ് കിട്ടും. അങ്ങനെ അതേ നമ്മൾ ബസ് കയറി. ബസ് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാക്ക് സീറ്റിൽ ഇരിക്കരുത്, കുതിച്ചു കുതിച്ചു പോകും. അതുകൊണ്ട് ഒരു സെൻട്രൽ ഭാഗത്തൊക്കെ ഇരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കേരളത്തിലെ പ്രത്യേകിച്ച് മലബാറിലെ എല്ലാ വിഷ്ണുമായ ക്ഷേത്രങ്ങളുടെ പ്രധാന ക്ഷേത്രമാണ് ആവണങ്ങാട്ടിൽ കളരി വിഷ്ണുമായ ക്ഷേത്രം. ദേ ആദ്യം നമ്മൾ അവിടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ബസ് കയറിയല്ലോ, പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ട് നമ്മളെ ഇറക്കും. ആ ബസ് ഇറങ്ങുന്ന സ്ഥലത്ത് ഇടത് സൈഡിലോട്ട് പോകുന്ന വഴിയാണ് ആവണങ്കാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ ക്ഷേത്രം. വലത് സൈഡിലോട്ടാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ ക്ഷേത്രവും നമ്മുടെ കാനാടിക്കാവും. അത് ആ പെരിങ്ങോട്ടുകരയിൽ ബസ് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. വലത്തെ സൈഡിൽ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിന്റെയും കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിന്റെയും ഫ്ലെക്സ് മുട്ടൻ വെച്ചിരിക്കുന്നത്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ്, നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പെരിങ്ങോട്ടുകരയിൽ വന്ന് ഇറങ്ങുമ്പോൾ ഇടത് സൈഡിലോട്ടാണ് ആവണങ്കാട്ട്. നമ്മൾ പെരിങ്ങോട്ടുകരയിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു 10 രൂപ ബസ്സിലാണ് കേട്ടോ ഇപ്പോൾ ഈ ആവണങ്കാട്ടിലേക്ക് വന്നത്. നിങ്ങൾക്കത് ഇറങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും, എല്ലാം അടുത്തടുത്താണ്. നിങ്ങൾക്കങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ദേ ആവണങ്കാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രമാണ് കേട്ടോ വിഷ്ണുമായ മൂലസ്ഥാനം എന്ന് വിളിക്കുന്നത്. വിഷ്ണുമായ ക്ഷേത്രങ്ങളുടെ മൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിലൊക്കെ വന്നത്. ദേ നല്ലൊരു കാഴ്ചയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു പച്ചപ്പും ഹരിതാപവും ഒക്കെ നമുക്കിവിടെ കാണാനായി സാധിക്കും. ഒരു തറവാടാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഔട്ടർ ലുക്ക്. അകത്തൊക്കെ ഭയങ്കര കർശനം എന്ന് പറഞ്ഞാൽ ഭയങ്കര കർശനമായിട്ട് മൊബൈലൊന്നും അതിനകത്തോട്ട് കയറ്റാൻ പോലും പറ്റത്തില്ല. കണ്ടു കഴിഞ്ഞാൽ മേടിച്ചു വെക്കും. പിന്നെ അകത്ത് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. ക്ഷേത്രത്തിലെ ദേവൻ കിഴക്കോട്ട് ദർശനമായി രണ്ട് കൈകളുള്ള വിവിധ ഗുണങ്ങളുള്ള ഉഗ്രമായ രൂപത്തിൽ ദേവനെ പ്രതിനിധീകരിക്കുന്നു വിഷ്ണുമായ ചാത്തൻ കേട്ടോ. രാവിലെ 6 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ഇവിടുത്തെ ദർശന സമയം. ദേ ഇവിടെയും ക്ലോക്ക് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെരുപ്പും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ. പക്ഷേ ആൾക്കാർ അതിങ്ങനെ ഓരോ മൂലക്കൊക്കെ ആയിട്ട് കൊണ്ടുപോയി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ചാത്തൻ്റെ കാര്യം. നമ്മുടെ ഒരാൾ കുറുവടി മറ്റേ കയ്യിൽ മാന്ത്രിക കലശം പിടിച്ച് എരുമയുടെ പുറത്ത് സവാരി ചെയ്യുന്നു. അടിപൊളിയാണ് കേട്ടോ അതൊക്കെ കാണാൻ. മാന്ത്രിക ശക്തിക്ക് പേര് കേട്ട ക്ഷേത്രത്തിന് മുൻപിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. വിഷ്ണുമായയും അദ്ദേഹത്തിൻ്റെ 389 സഹോദരന്മാരുടെയും യഥാർത്ഥ രൂപമായി ഈ ക്ഷേത്രം അംഗീകരിക്കപ്പെടുന്നു. എല്ലാ ദിവസവും അന്നദാനമുണ്ട്. 10 ഏക്കറോളം വരുന്ന ഒരു സ്ഥലത്തിന്റെ മധ്യത്തിലാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും നെൽവയലുകളൊക്കെ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഞാൻ കാണിച്ചായിരുന്നല്ലോ വീഡിയോയുടെ ആദ്യമേ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്.
അങ്ങനെ ആവണങ്കാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ബസ് കയറിയതേ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ബസ് ഇറങ്ങുമ്പോൾ പെരിങ്ങോട്ടുകരയിൽ നിന്ന് വലത് സൈഡും ഇടത് സൈഡും വഴി കാണും. അതേ വലത് സൈഡിൽ ഫ്ലെക്സ് ആണിത്, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഇതിനകത്തോട്ടാണ് നമുക്കിനി പോകേണ്ടത്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിനായിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഏറ്റവും പഴക്കമേറിയ ക്ഷേത്രമായിരുന്നു ആവണങ്കാട്ട് കളരി. നമ്മളിപ്പോൾ ആദ്യം പോയത്. അവിടുന്ന് നമ്മൾ ബസ് കയറി പെരിങ്ങോട്ടുകര വന്ന് ഇറങ്ങി അവിടുന്ന് വലത് സൈഡ് കാണുന്ന വഴി ദേ ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ മഹാക്ഷേത്രത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. പിന്നെ ഈ ആവണങ്കാട്ടിൽ കളരി വിഷ്ണുമായ ക്ഷേത്രത്തിലെ വെള്ളാട്ട് മഹോത്സവം കുംഭമാസം മുതൽ 10 ദിവസത്തെ ഉത്സവമാണ് കേട്ടോ. ഇംഗ്ലീഷ് മാസം പറയുമ്പോൾ ഫെബ്രുവരി മുതൽ മാർച്ച് വരെ. ഈ ക്ഷേത്രങ്ങളൊക്കെ രാവിലെ തൊട്ട് രാത്രി വരെ ഓപ്പൺ ആണ്, ഇടയ്ക്ക് അടവോ കാര്യങ്ങളോ ഒന്നുമില്ല. ദേവസ്ഥാനം വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിന്റെ അകത്തേക്കുള്ള ഒരു കാഴ്ചയാണ് പെരിങ്ങോട്ടുകരയിലേക്ക്. ഇതിന് ഇവിടെ നമുക്ക് വീഡിയോസ് എടുക്കുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഇല്ല കേട്ടോ, ഒന്നും പറഞ്ഞില്ല അവര്. നമുക്ക് വീഡിയോസ് എടുക്കാം. അകത്തിരിക്കുന്ന മൂർത്തി എടുക്കരുത്. ഏതോ ഒരു ആന്ധ്ര ചേച്ചി മൂർത്തി എടുത്ത് അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. പക്ഷെ ബാക്കിയെല്ലാം നമുക്കിവിടെ എടുക്കാം കേട്ടോ. വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ എല്ലാ വിഷ്വൽസും നമുക്ക് എടുക്കാം. അകത്തുള്ള നമ്മുടെ പ്രതിഷ്ഠ എടുക്കാതിരുന്നാൽ മതി. പിന്നെ ഇവിടെ ഒരുപാട് വലിയ വലിയ ആൾക്കാർ വന്നതൊക്കെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ അതൊക്കെ നിങ്ങൾക്ക് എടുത്തു വെച്ച് കാണിച്ചു തരാം. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ശ്രീ വിഷ്ണുമായ സ്വാമിയുടെയും ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിന്റെ പ്രാരംഭ ദേവതയാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഇത് ഒരുപാട് സെലിബ്രിറ്റീസും ആൾക്കാരും ഒക്കെ സ്ഥിരം വരുന്നതാണ്. നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഒക്കെ കാണാറുണ്ടല്ലോ, അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നതും പിന്നെ ഈ സെലിബ്രിറ്റീസൊക്കെ ഒരുപാട് വരുന്നതാണ്. അതൊക്കെ ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു പോസിറ്റീവ് വൈബിറ്റിയാണ് കേട്ടോ ഈ ഒരു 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 വൈബോസ്കി. ഞാൻ ആദ്യമായിട്ടാണ് വിഷ്ണുമായ ക്ഷേത്രങ്ങളിലേക്ക് സന്ദർശനം നടത്തുന്നത്. എൻ്റെ ലക്ഷ്യമേ ക്ഷേത്ര ദർശനമാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടേക്കും എത്തിയത്. വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ വന്നു. ഈ വലിയ വലിയ പുണ്യ പുണ്യ ക്ഷേത്രങ്ങളിലേക്ക് ദർശനം കിട്ടാനുള്ള ഭാഗ്യവും എനിക്ക് കിട്ടി. ആ ഭാഗ്യം എന്നിലൂടെ മറ്റുള്ളവർക്കിലേക്കും എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിലും ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസവും സന്തോഷവും തന്നെയാണ് കേട്ടോ എനിക്ക്. പോകുന്നവരൊക്കെ ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് പോയി എന്ന് തന്നെ അറിയിക്കുന്നതിലും ഭയങ്കര സന്തോഷമാണ് എനിക്ക്. ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കും. ഇതേ കണ്ടില്ലേ, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ ചാത്തൻ നമ്മുടെ. ഇതേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഓരോ ആൾക്കാർ, ലാൽജി ഒക്കെ ഉണ്ട്, നമ്മളെ മോഹൻലാലേട്ടൻ ഒക്കെ ഉണ്ട്, ലാലേട്ടനുണ്ട്, മമ്മൂക്കയുടെ ഒക്കെ ഉണ്ട്. മമ്മൂക്ക പക്ഷേ അത് ഏതാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ ദേ നമ്മുടെ മാതാ അമൃത അമ്മ, അങ്ങനെ അങ്ങനെ ഓരോരോ കുറേ ആൾക്കാർ. ഞാൻ നിന്ന് കറങ്ങി അങ്ങ് എടുത്ത് വീഡിയോ എടുക്കാനൊരു അവസരം കിട്ടിയപ്പോൾ അങ്ങ് മുഴുവൻ അങ്ങ് എടുത്തു കേട്ടോ. നിങ്ങളെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ആണ്ടാ സുരേഷ് ഗോപി, പിന്നെ പത്മശ്രീ ഹരിഹരൻ, മാതാ അമൃതാനന്ദമതി, മാതാ അമൃതാനന്ദമയി, അങ്ങനെ തന്നെ. വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളും ഉണ്ടേ. അങ്ങനെ അങ്ങനെ ഇരിക്കുന്നു. കൊള്ളാം, അകത്തെ കാഴ്ചകളൊക്കെ നല്ലതാണ്.
പെരിങ്ങോട്ടുകര ശ്രീ വിഷ്ണുമായ ക്ഷേത്രം ദേവസ്ഥാനമാണ് കേട്ടോ. ഇനി ഇവിടുന്ന് തന്നെ ഈ ക്ഷേത്രത്തിന്റെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നമ്മൾ നടന്നു പോകുമ്പോൾ കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രം കാണാനായിട്ട് സാധിക്കും. ആ ആന ഒറിജിനൽ അല്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് അതിന്റെ അടുത്തൊക്കെ പോയി നിന്ന് ധൈര്യമായിട്ട് ഫോട്ടോ എടുക്കാം. പക്ഷെ അതിനെ തുടരുത് എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെയും ദർശനം നടത്തുക. ഇവിടെ തൊട്ടാ കാശാണ്, വലിയ വലിയ പൈസയൊക്കെ എടുത്ത് എറിയേണ്ടി വരും വഴിപാടും കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട് ഇവിടെ വീഡിയോയിൽ. എന്തെങ്കിലുമൊക്കെ അറിയാണ്ടുള്ളവരുണ്ടെങ്കിൽ അറിയാം കേട്ടോ. പക്ഷെ നിങ്ങൾ ആ ഒരു മൂലസ്ഥാനം ഉണ്ടല്ലോ ഞാൻ ആദ്യം കാണിച്ച, അവിടെ ദർശനം നടത്താൻ വിട്ടുപോകരുത്. അതവിടെ കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അവിടെ ദർശനം നടത്താൻ നിങ്ങൾ വിട്ടുപോകരുത്, വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ ആദ്യത്തെ ആ ഒരു മൂലസ്ഥാനത്തേക്ക് കേട്ടോ. ഇത് നമ്മളെ ദേവസ്ഥാനത്തിന്റെ ഓപ്പോസിറ്റുള്ളൊരു കാഴ്ചയാണ്. അത് അടിപൊളിയല്ലേ, ശിവപാർവതി വിഷ്ണുമായ ദേവസ്ഥാനം. നമ്മളിപ്പോൾ നിന്ന ഈ ദേവസ്ഥാനത്തിന്റെ ഓപ്പോസിറ്റ് ആണ്. ഇപ്പം കയറിയില്ലേ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, അതിന്റെ ഓപ്പോസിറ്റുള്ളതാണ്. അവിടെയും നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. മണ്ഡപമാണ്, മണ്ഡപം അടിപൊളിയല്ലേ. ശിവപാർവതി പുത്രൻ വിഷ്ണുമായ. വിഷ്ണുമായ ഭഗവാൻ ജനിച്ച കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ കമന്റ് ബോക്സിൽ. എനിക്കറിയാം അതിനെ പറ്റിയിട്ട്, പക്ഷേ ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ്, ഭഗവാന്റെ കാര്യമായതുകൊണ്ടാണേ. അപ്പം അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു തന്നായിരുന്നെങ്കിൽ എനിക്കും അത് മനസ്സിലായേനെ, മറ്റുള്ളവർക്കും അത് മനസ്സിലായേനെ. അപ്പൊ ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് നമ്മളിതാ വന്നെത്തിയിരിക്കുന്നത്. ഇതാണ് അവിടെ. നമുക്ക് അവിടുന്ന് നടന്നിങ്ങി വരാം കേട്ടോ. നല്ല വെയിലുണ്ട്, കുടയൊക്കെ എടുക്കണേ വരുന്നവര്. മഴയായിരിക്കും ഇനി അങ്ങോട്ട്, എന്നിരുന്നാലും പറഞ്ഞതാ. ഇപ്പം ഞാൻ വന്ന സമയത്ത് കൊട്ട വെയില. എന്തായാലും കുടയൊക്കെ എടുത്ത് വെച്ചുതരാം. തൊപ്പി എടുത്ത് വെക്കുന്നതും വെള്ളവും കുപ്പിയൊക്കെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നതൊക്കെ നല്ലതാണ്. കുട മസ്റ്റാണ്, മഴയാണേലും വെയിലാണേലും കുട മസ്റ്റാണ് കേട്ടോ. അപ്പൊ കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന ദേവത കുട്ടിച്ചാത്തനായ വിഷ്ണുമായയാണ്. എന്നിരുന്നാലും 320 കുട്ടിച്ചാത്തന്മാരെയും ക്ഷേത്രത്തിൽ ആരാധിക്കുന്നു. ഇവിടെയും 3 നേരം നല്ല ഫുഡുണ്ട്. ഞാൻ ഇവിടുന്ന് കേട്ടോ ഫുഡ് കഴിച്ചത് ഉച്ചയ്ക്ക്. ചോറ്, അച്ചാറ് കൊടുത്ത് അച്ചാറ് കിടലുമാണ് കേട്ടോ ഗൈസ്. അച്ചാറ്, ചോറ്, സാമ്പാർ, പരിപ്പ്, പായസം ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ കുട്ടിച്ചാത്തൻ വിഷ്ണുമായയാണ്. ഭദ്രകാളി ദേവി, ഭുവനേശ്വരി ദേവി, പിന്നെ നമ്മുടെ നാഗരാജാവ്, നാഗയക്ഷി, ബ്രഹ്മരക്ഷസ് എന്നിവരൊക്കെ ഈ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നുണ്ട് കേട്ടോ. മറ്റു കുട്ടിച്ചാത്തൻ ദേവതകളാണ് ഇതൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ഇനി ഈ ഒരു ദർശനം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ, അതായത് ഈ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ക്ഷേത്ര ദർശനത്തിന്റെ ഭാഗമായിട്ടുള്ള 3 ക്ഷേത്ര ദർശനം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ തൃശ്ശൂർക്ക് പോകണം. ഇവിടെ നിന്ന് തൃശ്ശൂർ പോകാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതിന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
നമ്മൾ തിരിച്ച് തൃശ്ശൂർ പോവുക. സമയമുണ്ടെങ്കിൽ 2:30-നുള്ള വണ്ടി ഏറനാട് കയറി പിടിച്ച് ആലപ്പുഴ വഴി പോകുന്ന വണ്ടി പിടിക്കും. അല്ലെങ്കിൽ 3:20-നുള്ള വേനാട് എക്സ്പ്രസ്, ഏതെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നതാണ് തിരിച്ച് നാട്ടിലോട്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ നല്ല മുഷിഞ്ഞു കേട്ടോ, വെയിലും കാര്യങ്ങളൊക്കെ കൊണ്ട് നല്ല മുഷിഞ്ഞ് ഒരു ക്ഷീണമുണ്ട്. ചിലപ്പോൾ ഏറനാടിന് പോകാൻ സാധ്യതയില്ല. കാരണം വീണ്ടും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് 30 രൂപ കൊടുത്ത് AC waiting ഹാളിൽ കയറി ഒന്ന് കുളിച്ച് സെറ്റായി പോകാനുള്ള പ്ലാനാണ്. ദേ അപ്പോൾ 2:21 ആയി. <clears throat> 3:30-ക്കുള്ള വേനാട് എക്സ്പ്രസ്സിന് പോവാ കേട്ടോ ഞാൻ തിരിച്ച് വീട്ടിൽ. ട്രെയിൻ നമ്പർ 16301 വേനാട് എക്സ്പ്രസ് കേട്ടോ, <clears throat> കൊല്ലത്തോട്ട് പോവുക. അപ്പോൾ തിരിച്ചു വരുന്നവർക്കും ഈ AC waiting ഹാളിൽ കയറി ഒന്ന് ഫ്രഷായി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നിട്ടുണ്ട്, നമ്മുടെ വേനാട് കുട്ടപ്പൻ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.